ഏഴാം ക്ലാസ് മാത്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററായ ദശാംശരീതികൾ എന്നുള്ള ചാപ്റ്ററാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് കുറച്ച് ഭിന്നസംഖ്യകൾ കാണാലോ. ഇതിൻ്റെയൊക്കെ ദശാംശ രൂപങ്ങൾ നമുക്ക് എഴുതണം. നമുക്കൊരു ഭിന്നസംഖ്യ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ദശാംശ സംഖ്യയാക്കി മാറ്റാൻ പറ്റും. അതേപോലെ ഒരു ദശാംശ സംഖ്യ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റാനും പറ്റും. അപ്പൊ ഇവിടെ നമുക്ക് തന്നിട്ടുള്ള ഈ ഭിന്നസംഖ്യകളൊക്കെ നമുക്ക് എന്ത് ചെയ്യണം? ദശാംശ രൂപത്തിലേക്ക് മാറ്റണം. അപ്പൊ ഇവിടെ ആദ്യത്തെ ഭിന്നസംഖ്യക്കകത്ത് 43/10, താഴെ ഛേദത്തിൽ 10 ആണുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ഇതിന്റെ അംശത്തിൽ വലത്തുനിന്ന് ഇങ്ങോട്ട് ഒരു സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പൊ ഇവിടെ എന്ത് വരും? 3 കഴിഞ്ഞിട്ട് ഇതേ ഇങ്ങോട്ട്, അപ്പൊ 4.3 കിട്ടും. ഇനി അടുത്തത് 439/100. അപ്പൊ താഴെ 100-ൽ 2 പൂജ്യമല്ലേ ഉള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ഈ അംശത്തിന്റെ വലത്തുനിന്ന് ഇടത്തോട്ട് 2 സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ 1 2, ദേ 4 കഴിഞ്ഞിട്ട് വരും പോയിന്റ്. അപ്പോൾ 4.39 വരും. ഇനി അടുത്തത് 325/10. അപ്പൊ താഴെ ഒരു പൂജ്യമുള്ള സംഖ്യയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ദേ വലത്തുനിന്ന് ഇങ്ങോട്ട് ഒരു സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പൊ 32.5 വരും. ഇനി 325/100, താഴെ 2 പൂജ്യമുള്ള സംഖ്യയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ദേ ഇവിടുന്ന് ഇങ്ങോട്ട് 2 സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പൊ 3.25, ദേ ഇവിടെ 3.25. ഇനി അടുത്തത് 325/1000. അപ്പോൾ ഇതിൽ 3 പൂജ്യമല്ലേ ഉള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ദേ ഇവിടുന്ന് ഇങ്ങോട്ട് 1 2 3, ദേ ഇവിടെ ഇട്ട് കൊടുക്കണം പോയിന്റ്. അപ്പോൾ 0.325 വരിക. അപ്പോൾ ഇവിടെ നോക്കൂ, ഇത് തുടങ്ങുന്നത് തന്നെ ഒരു പോയിന്റ് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ ഒരു പൂജ്യം ഇട്ട് കൊടുത്തിട്ട് എഴുതും, 0.325 എന്ന് എഴുതും. ഇനി അടുത്തത് 476/10. അപ്പോൾ ഇവിടെ ഒരു പൂജ്യമാണുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ദേ ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ 47.6 വരും. ഇനി അടുത്തത് 476/100. അപ്പോൾ ഇവിടെ 2 പൂജ്യമല്ലേ ഉള്ളത്. നമ്മൾ എന്ത് ചെയ്യണം? ദേ ഇവിടുന്ന് ഇങ്ങോട്ട് 2 സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ 4.76 വരും. ഇനി അടുത്തത് 476/1000. അപ്പോൾ ഇവിടെ 3 പൂജ്യമുണ്ട്. അപ്പം എന്ത് ചെയ്യണം? 1 2 3, 3 സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇടണം. അപ്പോൾ 0.476. അപ്പോൾ ഈ അക്കം തുടങ്ങുന്നത് പോയിന്റ് വെച്ചായതുകൊണ്ട് നമ്മളിവിടെ എന്ത് ചെയ്യും? ഒരു പൂജ്യം ഇട്ട് കൊടുക്കും.
ഇനി അടുത്തത് 476/10000. അപ്പോൾ ഇവിടെ എത്ര പൂജ്യമുണ്ട്? നാലെണ്ണല്ലേ. നമ്മൾ എന്ത് ചെയ്യണം? ദേ 1 2 3, ഇവിടെ മൂന്നക്കേ ഉള്ളൂ. അപ്പം നാലെണ്ണം ആക്കാൻ നമ്മൾ എന്ത് ചെയ്യുക? ഇതിൻ്റെ തുടക്കത്തിലൊരു പൂജ്യം ഇട്ട് കൊടുക്കുക. അപ്പോൾ പോയിൻ്റ് ഇടുക, എന്നിട്ട് 0 4 7 6. ഇപ്പോൾ പോയിൻ്റ് കഴിഞ്ഞിട്ട് 4 അക്കങ്ങളായി. ഇനി എന്ത് ചെയ്യുക? ഇവിടെ ഒരു പൂജ്യം ഇട്ട് കൊടുക്കുക. അപ്പോൾ 0.0476 കിട്ടും. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ഭിന്നസംഖ്യയായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ എന്ത് ചെയ്തു? അതിൻ്റെയൊക്കെ ദശാംശ രൂപം കണ്ടുപിടിച്ചു. ഇനി നമുക്കൊരു ദശാംശ സംഖ്യ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ നമുക്ക് ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റാം. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 327.45 ഇതൊരു ദശാംശ സംഖ്യയല്ലേ? അപ്പം ഇതിനെ നമുക്ക് ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റണം. എന്ത് ചെയ്യുക? ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ടക്കങ്ങളാണുള്ളത്. അപ്പം എന്ത് ചെയ്യുക? ഈ സംഖ്യയിലെ പോയിന്റ് ഒഴിവാക്കിയിട്ട് നമ്മൾ എഴുതുക. അപ്പം എങ്ങനെ വരും? 3 2 7 4 5. എന്നിട്ട് ബൈ ഇവിടെ രണ്ട് അക്കങ്ങളല്ലേ ഉള്ളത്, അപ്പം രണ്ട് പൂജ്യമുള്ള സംഖ്യ 100 ഇട്ട് കൊടുക്കുക. അപ്പം ഇതിൻ്റെ ഭിന്നസംഖ്യാ രൂപം നമുക്ക് കിട്ടും. ഇനി അടുത്തൊരു ഉദാഹരണം നോക്കാം. 327.045. അപ്പോൾ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര അക്കങ്ങളുണ്ട്? മൂന്നക്കല്ലേ ഉള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഇതിൻ്റെ പോയിന്റ് ഒഴിവാക്കിയിട്ട് ഈ സംഖ്യ മാത്രം എഴുതുക. അപ്പോൾ 3 2 7 0 4 5 വരും. താഴെ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് മൂന്നക്കങ്ങളല്ലേ ഉള്ളത്. അപ്പോൾ 3 പൂജ്യമുള്ള സംഖ്യ 1000. ഇതാണ് ഇതിൻ്റെ ഭിന്നസംഖ്യാരൂപം എന്ന് പറയുന്നത്. അപ്പോൾ ഭിന്നസംഖ്യ കിട്ടിക്കഴിഞ്ഞാൽ ദശാംശ രൂപത്തിലേക്ക് മാറ്റാം, ദശാംശ രൂപം കിട്ടിക്കഴിഞ്ഞാൽ ഭിന്നസംഖ്യാ രൂപത്തിലേക്കും മാറ്റാം. ഇനി നമുക്കിത് Page Number 71 ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്, ഇത് ചെയ്യാം. ചുവടെയുള്ള സംഖ്യകളെയെല്ലാം ഭിന്നസംഖ്യയായി എഴുതാമല്ലോ. ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ദശാംശ സംഖ്യകളൊക്കെ ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റണം. അപ്പൊ ഇവിടെ ആദ്യം നമുക്ക് തന്നിട്ടുള്ളത് 45.6 ആണ്. അപ്പൊ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരക്കല്ലേ ഉള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ഇതിൻ്റെ പോയിന്റ് ഒഴിവാക്കിയിട്ട് 456 എന്ന് എഴുതുക. എന്നിട്ട് താഴെ ഒരു പൂജ്യമുള്ള സംഖ്യ 10 ഇട്ട് കൊടുക്കുക. അപ്പൊ ഇതിൻ്റെ ഭിന്നസംഖ്യാ രൂപം നമുക്ക് കിട്ടും. ഇനി അടുത്തത് 45.06. അപ്പൊ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ട് അക്കങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക?
06, അതായത് ഇതിനകത്തുള്ള ദശാംശം ഒഴിവാക്കിയിട്ട് 4506 എന്ന് എഴുതുക. എന്നിട്ട് താഴെ 2 പൂജ്യമുള്ള സംഖ്യ, അതായത് 100 ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഭിന്നസംഖ്യാ രൂപം കിട്ടും. ഇനി അടുത്തത്, ഇവിടെയും ഈ പോയിന്റ് കഴിഞ്ഞിട്ട് 2 അക്കങ്ങളാണുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഇതിൻ്റെ പോയിന്റ് ഒഴിവാക്കി എഴുതുക. അപ്പോൾ 4567 എന്ന് കിട്ടും. എന്നിട്ട് താഴെ 2 പൂജ്യമുള്ള സംഖ്യ, അതായത് 100 ഇട്ട് കൊടുക്കുക. ഇനി അടുത്തത് 4.506. അപ്പോൾ പോയിന്റ് കഴിഞ്ഞിട്ട് 3 അക്കങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതിൻ്റെ പോയിന്റ് ഒഴിവാക്കി 4506 എന്ന് എഴുതുക. എന്നിട്ട് താഴെ 3 പൂജ്യമുള്ള സംഖ്യ 1000 ഇട്ട് കൊടുക്കുക. അപ്പോൾ ഭിന്നസംഖ്യാരൂപം കിട്ടും. ഇനി അടുത്തത് ഇത് 456.07. അപ്പോൾ പോയിന്റ് കഴിഞ്ഞിട്ട് 2 അക്കങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഇതിൻ്റെ പോയിന്റ് ഒഴിവാക്കിയിട്ട് 45,607 എന്ന് എഴുതുക. എന്നിട്ട് താഴെ 2 പൂജ്യമുള്ള സംഖ്യ 100 ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഭിന്നസംഖ്യാരൂപം കിട്ടും. അപ്പോൾ നമുക്കൊരു ഭിന്നസംഖ്യ തന്നു കഴിഞ്ഞാൽ ദശാംശ സംഖ്യയാക്കി മാറ്റാം, ദശാംശ സംഖ്യ തന്നു കഴിഞ്ഞാൽ ഭിന്നസംഖ്യയാക്കി മാറ്റാനും പറ്റും.